ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് യാത്ര ചെയ്യുന്നത് പഴനിയിലേക്കാണ്. അതായത് ചുരുങ്ങിയ ചിലവിൽ പഴനിയിൽ പോയി വരാം, അതും KSRTC ബസ്സിൽ. ഇത് നമ്മൾ ചേർത്തല ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പോകുന്നത്. ഒരാൾക്ക് ഒരു സൈഡിലിട്ട് 337 രൂപയുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ 674 രൂപയാണ്. അത് ഓൺലൈനായിട്ടാണ് ബുക്ക് ചെയ്യേണ്ടത്. എല്ലാ ദിവസവും 6 മണിക്ക് ചേർത്തല KSRTC നിന്ന് പഴനിക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ബുക്ക് ചെയ്ത് നമ്മൾ നേരെ ബസ്സിൽ കയറിയിരിക്കുകയാണ്. 6 മണിക്ക് തന്നെ വണ്ടി പുറപ്പെട്ട് അതൊരു 9 മണിയാകുമ്പോൾ തൃശ്ശൂരെത്തും. തൃശ്ശൂർ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെയാണ് ബ്രേക്ക്ഫാസ്റ്റ്. 20 മിനിറ്റ് നമുക്കിവിടെ സ്റ്റേ ഉണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിനും അതുപോലെ തന്നെ വാഷ്റൂമിൽ പോകുന്നതിനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ഒരു 9:20 വണ്ടി ഇവിടുന്ന് പുറപ്പെടും. പിന്നെ സ്റ്റേ എന്ന് പറഞ്ഞാൽ പാലക്കാടാണ്. 10:30-യോടുകൂടി നമ്മൾ പാലക്കാട് എത്തിച്ചേരും. അവിടെ ഒരു 10 മിനിറ്റ് നമുക്ക് സ്റ്റേ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര തുടരും. അപ്പം നമ്മൾ തമിഴ്നാട്ടിലെത്തി. ഉച്ചയൂണ് തമിഴ്നാട്ടിലാണ്. നമ്മൾ 1 മണിയായപ്പം ഈ ഹോട്ടലിലെത്തി. ഹോട്ടലിൻ്റെ പേര് കീർത്തി ഹോട്ടൽ എന്നാണ്. അത്യാവശ്യം നല്ലൊരു ഭക്ഷണമായിരുന്നു. കാരണം മലയാളികളായതുകൊണ്ട് നമ്മളെ കുത്തരി ചോറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഭക്ഷണമെല്ലാം കഴിച്ച് ഒരു 1:30-ന് നമ്മൾ അവിടെ നിന്ന് വീണ്ടും പുറപ്പെടും. ഇനിയുള്ള യാത്ര തമിഴ്നാടിലൂടെയാണ്. വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് തമിഴ്നാട്ടിലൂടെ യാത്ര ചെയ്യാം. കാറ്റാടി പാടങ്ങളും ഒക്കെ കടന്ന് നമ്മൾ ചെല്ലുമ്പോഴേക്കും ഒരു 2:15 നമ്മൾ തമിഴ്നാട് ബസ് സ്റ്റാൻഡിലെത്തും. പിന്നെ നമുക്ക് റൂമിൽ പോയി ഒന്ന് ഫ്രഷായി വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു വൈകുന്നേരം വെയിൽ താറിക്കഴിയുമ്പോൾ നേരെ പഴനി മലയിൽ കയറാവുന്നതാണ്. പഴനി മല വൈകുന്നേരം കയറിയുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഒരു 7 മണിയോടുകൂടി തങ്കത്തേര് വലിക്കുന്നത് കാണാം. എല്ലാ ദിവസവും ദീപാരാധനയ്ക്ക് ശേഷം 7 മണിക്കാണ് തങ്കത്തേര് വലിക്കുന്നത്. 2000 രൂപയാണ് ഈ തങ്കത്തേര് വലിക്കുന്നതിന് ചാർജ്. ദേവസ്വം ഓഫീസിലും അതുപോലെ തന്നെ ദണ്ഡപാണി നിലയം ഓഫീസിലും ബുക്ക് ചെയ്യാവുന്നതാണ്. പിറ്റേ ദിവസം നമുക്ക് ഒന്നും കൂടി പഴനിമല കയറാം, അതിനുള്ള സമയമുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് അതിന് തൊട്ടടുത്ത് കാണുന്ന ഇടുമ്പസ്വാമി മലയുണ്ട്, അവിടെ കൂടെ ഒന്ന് കയറാം. അതിനുശേഷം നമുക്ക് റൂമിൽ വന്ന് അല്പസമയം വിശ്രമിച്ച് അതിനുശേഷം ഊണെല്ലാം കഴിച്ച് ഒരു 2:30 നമുക്ക് പഴനി സ്റ്റാൻഡിൽ വന്ന് നമുക്ക് നേരെ നാട്ടിലോട്ട് പോരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.